ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചന ബട്ടൂരയാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു റെസിപ്പി. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. റെസ്റ്റോറൻറ്റിലൊന്നും പോവാതെ അവരെ വീട്ടിൽ തന്നെ ഇതുണ്ടാക്കി കഴിക്കാം. ഇനി വീഡിയോയിലോട്ട് പോകാം. ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ട് മൈദപ്പൊടി എടുക്കുക, ഉപ്പ് ചേർക്കുക, കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കുക, പഞ്ചസാര ചേർക്കുക, റവ ചേർക്കുക. കുറച്ച് റവ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പൊങ്ങി വരും. നല്ല ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. കുറച്ച് തൈര് ചേർക്കുക, ഓയിൽ ചേർക്കുക, വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. തൈര് ചേർത്തത് കാരണം തൈരിൻ്റെ അകത്ത് വെള്ളമുണ്ടല്ലോ, അത് കാരണം വളരെ കുറച്ച് മാത്രമേ വെള്ളം ചേർക്കുള്ളൂ. എന്നിട്ടിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. നോക്കിയിട്ട് നോക്കി കുഴക്കുമ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നോക്കി നോക്കിയിട്ട് ചേർത്താൽ മതി. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കുക. അധികം നന്ന ചെറുത്, പൂരി പോലെ നന്ന ചെറുതാണ്ട, കുറച്ച് വലിപ്പം വേണം. ഇങ്ങനെ എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. പരത്തിയ ബട്ടൂരയിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. എല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. ചനാക്കറിക്ക് വേണ്ടുന്ന കടലൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഇതിന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഓയിലൊഴിക്കാം. ഇതിലേക്ക് സവാള ചേർക്കാം. വലിയ പീസായിട്ടാണ് സവാള മുറിച്ചിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് തക്കാളി ചേർക്കാം. ഉപ്പ് ചേർക്കാം. കുറച്ച് ജീരകം ചേർക്കാം. മഞ്ഞൾ പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കാം. അപ്പം നല്ല കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇതിന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചത് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് മല്ലിയില ചേർക്കാം. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ബട്ടൂരയും ചനാക്കറിയും നല്ലൊരു കോമ്പിനേഷനും നല്ലൊരു ടേസ്റ്റുമാണ്.
നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടൂര റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഈ ബട്ടൂര ഉണ്ടാക്കാൻ സാധിക്കും. ആയിട്ടുള്ള ബട്ടൂര റെഡി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. എളുപ്പത്തിൽ നമ്മളെ വീട്ടിൽ തന്നെ ഇത് കുറച്ച് സവാള വെക്കാം, രണ്ട് കുക്കുമ്പർ വെക്കാം, ഒരു പീസ് നാരങ്ങ വെക്കാം. ബട്ടൂരയും ചന കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.